ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് തിരിയാൻ എന്നാണ് ഇതിനിവിടെ പറയുന്നത്. ഇത് ഈ മീൻ കറിയാണ് കേട്ടോ. ഈ വാലിൻ്റെ സൈഡിൽ ഇങ്ങനെ മുള്ളുള്ളത്. അപ്പം നമുക്ക് മീനൊക്കെ വെട്ടിക്കഴുകിയിട്ട് കാണാം. അപ്പം നമ്മൾ മീനൊക്കെ വെട്ടിക്കഴുകി എടുത്തു കേട്ടോ. അപ്പം നമ്മളുടെ മീൻ ഇതാണ്, കണ്ടു. നമ്മൾ മീനൊക്കെ ഈ വാലിൻ്റെ അവിടെ ഇത്തിരി മുള്ളുള്ളത് നമ്മളിങ്ങനെ ചെത്തിക്കളയും. ഇനി നമുക്കിതിലേക്ക് അരപ്പുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇത് ഒരു ലേ മൂന്ന് ടീസ്പൂണ് തേങ്ങ കേട്ടോ. തേങ്ങ കുറച്ചാ ചേർക്കണേ, ഒരുപാട് ചേർക്കണില്ല. നമുക്ക് മീനും അത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, അര കിലോ മീനുള്ളൂ. അപ്പോൾ തലയും ഇതൊക്കെ പോയപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. മല്ലി ഒന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ മല്ലിപ്പൊടി തീർന്നു പോയി, അപ്പോൾ നമ്മൾ മല്ലി ഒരു ടീസ്പൂണ് ചൂടാക്കി എടുത്തത്. പെട്ടെന്ന് വീട്ടിൽ മല്ലിയൊക്കെ തീർന്നു പോയാൽ ഇങ്ങനെ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ചൂടാക്കിയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂണ് നല്ല മുളക് പൊടി ഇട്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് അരഞ്ഞതിന് ശേഷം നമുക്ക് മല്ലിയൊക്കെ ഒന്ന് അരഞ്ഞതിന് ശേഷം ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ച് അരയ്ക്കുക. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ മല്ലിയൊക്കെ ഒന്ന് അരഞ്ഞിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തു കേട്ടോ. അതെ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചട്ടിയിൽ വയ്ക്കാം. അരച്ചെടുത്തത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളിത് ആ മീനിലേക്ക് ആവശ്യമുള്ള പുളിയാണ്, ഒരു നെല്ലിക്കയുടെ അത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിഴിഞ്ഞ വെള്ളമാണ് കേട്ടോ അത്. ഈ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണം. നമ്മൾ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. വെള്ളം പോരാ, കുറച്ചും കൂടി വേണം. പുളി പാകമാണ്, വെള്ളം കുറച്ചും കൂടി വേണം. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇത്രയും വെള്ളം മതി. ഇതിലേക്ക് ഉപ്പിടാം.
നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഈ കറി വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, രണ്ട് പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. കറി തിളക്കട്ടെ. നമുക്കിത് തുറന്ന് നോക്കാം. ഇത് തള വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇങ്ങനെ ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം മീൻ വേവാനായിട്ടും കറി കുറുകാനായിട്ടും നമുക്ക് അടച്ചു വെച്ച് കൊടുക്കുക. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പം നമുക്കിതൊന്ന് വറുത്തിടാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ നമ്മൾ കൊച്ചുള്ളി അരിഞ്ഞിടുന്നതാണ് മൂപ്പിക്കുമ്പോൾ നല്ലത്. ഇപ്പം ഇവിടെ കൊച്ചുള്ളി ഇല്ലാത്ത കാരണം ഞാൻ സവോളയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ടീസ്പൂണ് സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് സവോളയാണ്. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി അരിഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ കൊച്ചുള്ളി ഇല്ലാത്ത കാരണമാണ് ഞാൻ സവോള അരിഞ്ഞ് ഇടുന്നത്. ഇപ്പം നമുക്ക് കൊച്ചുള്ളി ഇല്ലെങ്കിലും വീട്ടിലൊക്കെ ഒരു നേരം സവോളയൊക്കെ അരിഞ്ഞിടാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പം നമ്മുടെ മീൻകറി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉണ്ടാകുന്നുള്ളവർക്ക് വറുത്തിടണം എന്നില്ല കേട്ടോ. കുറച്ച് കറിവേപ്പില മാത്രം അതിൻ്റെ മുകളിലിട്ടിട്ട് വാങ്ങി വെക്കുക. നമ്മൾ ഇപ്പം സവോളയാണ് അരിഞ്ഞത് ഇട്ട് കൊടുക്കണത്. കൊച്ചുള്ളിയാണ് ഒന്നും കൂടി ടേസ്റ്റ്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, Meen Curry. അപ്പം എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മല്ലിപ്പൊടി ഇല്ലെങ്കിൽ മല്ലി മുഴുവനോടെ മല്ലി ഒന്ന് ചൂടാക്കിയിട്ട് തേങ്ങയുടെ കൂടെ ഇട്ട് അരച്ചാൽ മതി. അധികം മല്ലിപ്പൊടി ഇങ്ങനെ ചൂടാക്കി എടുക്കണ്ട, ഒന്നിങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.